ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള എരിവുള്ള മുട്ട ബജി തയ്യാറാക്കിയാലോ. അതിനായിട്ട് നമ്മൾ 1.5 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, കൊത്തി അരിഞ്ഞങ്ങാണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് ചെറുതായി അരിഞ്ഞ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും. ഇനി നമ്മുടെ മസാല തയ്യാറായി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. ഇതിനായിട്ടുള്ള മാവ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കായപ്പൊടിയും 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാവ് മിക്സാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് തയ്യാറാക്കാം കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൽ മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഈ മസാല നമ്മൾ മുട്ടയുടെ വെള്ളയിലേക്ക് ഫില്ല് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ മുക്കിങ്ങാണ്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.